ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. മഹാനായിട്ടുള്ള അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് രോഗമല്ല ബാധിച്ചത്, മറിച്ച് പിശാചാണ് ബാധിച്ചത് എന്ന് ഇവിടെ ചില ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ സി ഡി ടവറുകാരും അവരുടെ സന്തതികളെന്ന് വിശേഷിപ്പിക്കാവുന്ന വിസ്ഡംകാരും. അന്നീ മസ്സനിയ ഷൈത്വാൻ എന്നുള്ള പദപ്രയോഗം എടുത്തിട്ട് ഇവരുടനെ പറയാണ് പിശാച്ച് ബാധിച്ചിരിക്കുന്നു, അപ്പോൾ പിശാച്ച് ശരീരത്തിൽ കയറി രോഗമുണ്ടാക്കും എന്ന് ഖുർആൻ തന്നെ പറയുന്നു എന്നാണ് ഇവരെ ഇവരെ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഖുർആൻ ദുർവ്യാഖ്യാനം നടത്തുന്നത്. സത്യത്തിൽ എന്താണ് ഈ വിഷയമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ചുരുക്കത്തിൽ പറയാനുള്ളത് സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൻ്റെ പതിനേഴാം അധ്യായം അറുപത്തിയഞ്ചാം സൂക്തം, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീല. നിശ്ചയമായും എൻ്റെ ദാസന്മാരാരോ അവരുടെ മേൽ നിനക്ക് അഥവാ പിശാചിന് യാതൊരു അധികാരവുമില്ല. കൈകാര്യകർത്താവായി നിൻ്റെ രക്ഷിതാവ് തന്നെ മതിയാൻ. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമകളായിട്ടുള്ള മനുഷ്യർ അവരുടെ മേൽ പിശാച്ചിനൊരധികാരവുമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. ആ ഒരൊറ്റ വചനം തന്നെ എങ്കിലും ഇവർ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, അത് പിന്നെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ, അത് വായ കൊണ്ട് അംഗീകരിച്ചു എന്ന് പറയാതെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെ അംഗീകരിക്കുന്നുവെങ്കിൽ അവർ ഒരിക്കലും മൈക്ക് കെട്ടി അല്ലെങ്കിൽ എഴുത്തിലൂടെ ഇങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാമയെ പിശാച്ചാണ് ബാധിച്ചത് എന്ന് പറയുകയില്ല. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, ഒരു മനുഷ്യൻ്റെ മേലും പിശാച്ചിന് ആ രൂപത്തിൽ ശരീരത്തിൽ കയറാനും രോഗമുണ്ടാക്കാനും അവൻ അംഗഭംഗം വരുത്തുവാനും അവനെ മറിച്ചിടാനും ആ രൂപത്തിൽ അവൻ്റെ ബുദ്ധി നശിപ്പിക്കുവാനും ഒന്നും പിശാച്ചിന് കഴിവില്ല എന്ന് ഈ ആയത്ത് പഠിപ്പിക്കുന്നു. ഇവിടെ അയ്യൂബ് നബി അലൈഹി സ്വലാമത്ത് അലൈഹി സ്വലാമയെക്കുറിച്ചുള്ള ആയത്തുകൾ നമുക്ക് പരിശോധിക്കാം. വദ്കുർ അബ്ദന അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ശൈത്വാനു ബിനുസുബിൻ വഅദാബ്. മുപ്പത്തിയെട്ടാം അധ്യായം നാൽപ്പത്തിയൊന്നാമത്തെ സൂക്തമാണ്. നമ്മുടെ അടിമയായ അയ്യൂബിനെ നിങ്ങൾ ഓർക്കുക.
പിശാച് എനിക്ക് അവശതയും പീഡനവും ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തൻ്റെ രക്ഷിതാവിനെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. ഇതാണ് ഈ ആയത്തിന് അർത്ഥം നമ്മൾ കാണേണ്ടത്. പക്ഷേ ഈ അർത്ഥം കാണുമ്പോഴേക്ക് ചാടി വീഴേണ്ടതില്ല. കാള പറ്റൂ എന്ന് പറയുമ്പോഴേക്ക് കയറെടുക്കുന്ന വിഡ്ഢിയാകാൻ ആരും ശ്രമിക്കരുത് എന്നാണ് പറയാനുള്ളത്. സത്യത്തിൽ ഒരായത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ആയത്തിൻ്റെ വ്യാഖ്യാനം എന്താണ്, അതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ മറ്റ് ഭാഗത്ത് മറ്റ് സൂറത്തുകളിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതുപോലെ ഈ ആയത്തിലെ പ്രയോഗങ്ങൾ അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് അത് മറ്റുള്ള സ്ഥലങ്ങൾ പ്രയോഗിച്ചത്, അതൊക്കെ പരിശോധിക്കണം. അപ്പോൾ പരിശുദ്ധ ഖുർആന്റെ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയ എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ കാണാം, വ അയ്യൂബ ഇദ്നാദാ റബ്ബഹു അന്നീ മസ്സനിയല്ലുറു വ അന്ത അർഹമുർ റാഹിമീൻ. മഹാനായ അയ്യൂബ് അലൈഹിസ്സലാമയെ ഓർക്കുക, തൻ്റെ നാഥനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്കിതാ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, നീ കാരുണികരിൽ വെച്ച് ഏറ്റവും കരുണയുള്ളവനാണല്ലോ. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ ഒരായത്തിനെ വ്യാഖ്യാനിക്കേണ്ടത് മറ്റുള്ള ആയത്തുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ നടയെ സൂചിപ്പിച്ചത്, ഒരായത്ത് കാണുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ വേറെ സൂറത്തുകളിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അപ്പോൾ അന്നീ മസ്സനിയ ഷൈത്വാനു എന്ന മുപ്പത്തിയെട്ടാം അധ്യായത്തിലെ നാൽപ്പത്തിയൊന്നാം സൂക്തത്തിൽ പറയുകയുണ്ടായത്, ഈ ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ എൺപത്തിമൂന്നാം സൂക്തത്തിൽ എന്താ പറയുന്നത്? അന്നീ മസ്സനിയൽ ദുർ. അപ്പോൾ പിശാച്ച് എനിക്ക് അവശതയും പീഡനവും ബിനുസുബിൻ വ അദാബ് എന്ന് പറഞ്ഞല്ലോ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിനെ ഇവിടെ അന്നി മസനിയൽ ദുർ, എനിക്ക് കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്, വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ തന്നെ പറയുന്നത്. സഹോദരങ്ങളെ, ചുരുക്കത്തിൽ പറയാനുള്ളത്, മഹാനായിട്ടുള്ള അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തത് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാം. അമാനി മൗലവി എന്ന് പറയുന്നത് നമുക്കറിയാം, കെ പി മുഹമ്മദ് മൗലവിയാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ഖുർആന്റെ വിവരണം പരിശോധിച്ചിട്ടുള്ളത്. അമാനി മൗലവി നിരവധി തഫ്സീറുകൾ അവലംബിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ തഫ്സീർ എഴുതിയിട്ടുള്ളത്. ഇമാം ഇബ്നു ജരീർ ത്വബരിയുടെ ജാമിഉൽ ബയാൻ ഫീ തഅ്വീലിൽ ഖുർആൻ എന്ന് പറയുന്ന, അതുപോലെ തന്നെ ഇമാം ഖുർത്തുബിയുടെ അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന, ഇമാം ഷൗക്കാനിയുടെ ഫത്ഹുൽ ഖദീർ എന്ന് പറയുന്ന, അതുപോലെ ഇമാം ഇബ്നു കസീറിൻ്റെ തഫ്സീറുൽ ഖുർആൻ അലീം എന്ന് പറയുന്ന അനവധി നിരവധി തഫ്സീറുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മഹാനായിട്ടുള്ള അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ പരിഭാഷ, അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത്. എന്നിട്ട് അതിൽ പറയുകയാണ്, സൂറത്തു സ്വാദിലെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അമാനി മൗലവി എഴുതുന്നു, അയ്യൂബ് നബി അലൈഹി സ്വലാമയുടെ രോഗം എന്തായിരുന്നു എന്ന് ഈ റിവായത്തിലും പറയുന്നില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും സ്വത്തിലും വളരെ കഷ്ടനഷ്ടങ്ങൾ ബാധിച്ചിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാർ പോലും അദ്ദേഹത്തെ ഉപേക്ഷിക്കുകയുണ്ടായെന്നും റിവായത്തുകളിൽ നിന്ന് മാത്രമല്ല ഖുർആൻ പ്രസ്താവനകളിൽ നിന്നും നല്ലപോലെ മനസ്സിലാക്കാൻ കഴിയും. ആപത്തിൻ്റെ കാഠിന്യം നിമിത്തം തൻ്റെ നിലപാടിന് യോജിച്ചതല്ലാത്ത വല്ല മനോവികാരവും തന്നിൽ ഉണ്ടായതിനെ സൂചിപ്പിച്ചുകൊണ്ടോ ചീത്ത കാര്യങ്ങളെ പിശാച്ചുമായി ബന്ധപ്പെടുത്തി പറയാറുള്ള പതിവനുസരിച്ചോ ആയിരിക്കാം എന്നെ പിശാച്ച് സ്പർശിച്ചു, അന്നി മസ്സനിയ ഷൈത്വാൻ എന്ന് അദ്ദേഹം പറഞ്ഞത്. സൂറത്തു അംബിയായിൽ ഈ സ്ഥാനത്ത് എനിക്ക് കഷ്ടത ബാധിച്ചു, അന്നി മസ്സനിയ ളുർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമാനി മൗലവിയുടെ പരിഭാഷ എന്നാണ് വായിക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത്? അന്നി മസ്സനി ഷൈത്വാൻ, എന്നെ പിശാച്ച് സ്പർശിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം ചീത്ത കാര്യങ്ങളെ പിശാച്ചുമായി ബന്ധപ്പെടുത്തി പറയുക എന്നുള്ളത് അറബികൾക്കിടയിൽ പതിവുള്ള കാര്യമാണ്. അത് അറബി സാഹിത്യത്തിലുള്ളതാണ്. അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അമാനി മൗലവി എഴുതി വെച്ചതൊന്ന് വായിക്കാൻ ഈ സി ഡി ടവറുകാർ ആ പരിഭാഷയൊക്കെ വിറ്റിട്ട് അതിൻ്റെ ക്യാഷ് സമ്പാദിക്കുക എന്നുള്ളതല്ലാതെ സി ഡി ടവറുകാരത് വായിച്ച് അത് മനസ്സിലാക്കാൻ ഗ്രന്ഥക്കെട്ടുകൾ പേറുന്ന കഴുതകളെപ്പോലെ അധപ്പതിച്ചിട്ടുണ്ടോ എന്നാണ് എനിക്കവരോട് ചോദിക്കാനുള്ളത്. ഈ സി ഡി ടവറിൽ നിന്ന് തെറ്റിപ്പോയിട്ടുള്ള വിസ്ഡം ടീമുണ്ടല്ലോ, അവരും ഇത് വായിക്കാനും പഠിക്കാനും തയ്യാറല്ല എന്നുള്ളതാണ്. അവരിപ്പോൾ അമാനി മൗലവിയൊക്കെ തള്ളിയിരിക്കുകയാണ്. ഇതൊന്നും സ്വീകരിക്കുന്നില്ലല്ലോ അവർ. സ്വീകരിക്കുമെങ്കിൽ ഒരിക്കലും ഈ ആയത്തവർ ദുർവ്യാഖ്യാനിക്കുകയില്ലല്ലോ. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി, അതുപോലെ തന്നെ ഈ വിസ്ഡത്തിൻ്റെ നേതാവ് പറപ്പൂർ കുഞ്ഞു മുഹമ്മദ് മദനി തുടങ്ങിയിട്ടുള്ള ആളുകൾ എന്താ എഴുതിയിട്ടുള്ളത്? അയ്യൂബ് നബി അലൈഹി സ്വലാം രോഗങ്ങളും കഷ്ടപ്പാടുകളും മൂലം പരീക്ഷിക്കപ്പെട്ടു. അദ്ദേഹം എല്ലാം സഹിക്കുകയും ചെയ്തു. പിശാചി ഈ അവസരം ശരിക്കും ഉപയോഗപ്പെടുത്തി. ഒരു പ്രവാചകന് ഒരിക്കലും രോഗമോ കഷ്ടപ്പാടുകളോ ഉണ്ടാകാൻ പാടില്ലെന്നും അതിനാൽ അയ്യൂബ് വ്യാജവാദിയാണെന്നും അവൻ ദുർബോധനം നടത്തി. ബന്ധുമിത്രാദികൾ അദ്ദേഹത്തിന് എതിരായി തിരിഞ്ഞു. ഇതിനെപ്പറ്റിയാണ് അദ്ദേഹം അള്ളാഹുവിനോട് സങ്കടമുണർത്തിയത്.
ഇതാരുടെ പരിഭാഷയാണ്? ഇത് കെ പി മുഹമ്മദ് മൗലവി പരിശോധിച്ച ഇന്നും ജീവിച്ചിരിക്കുന്ന വിസ്ഡത്തിൻ്റെ നേതാവ് പറപ്പൂർ കുഞ്ഞു മുഹമ്മദ് മദനി, അദ്ദേഹം ചെറിയ മുണ്ടൊക്കെ എഴുതിയിട്ടുള്ള പരിഭാഷയിൽ നിന്നാണ് വായിക്കുന്നത്. അപ്പോൾ ഇതിലെന്താണ്? പിശാച്ച് ബാധയല്ല, മറിച്ച് പിന്നെ രോഗങ്ങൾ, പിശാച്ച് ഈ അവസരം ശരിക്കും ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നെ പറ പലതും പറഞ്ഞു വരുത്തി എന്നുള്ളതാണ്. ഒരു പ്രവാചകൻ ഒരിക്കലും രോഗമോ കഷ്ടപ്പാടുകളോ ഉണ്ടാകാൻ പാടില്ലെന്നും അതിനാൽ അയ്യൂബ് വ്യാജവാദിയാണ്, പ്രവാചകനല്ല എന്നുള്ള നിലക്ക് അവർ ദുർബോധനം നടത്തിയെന്ന, ഈ പിശാച്ച് ദുർബോധനം നടത്തിയെന്ന, അങ്ങനെ ബന്ധുമിത്രാദികൾ അദ്ദേഹത്തിന് എതിരായി തിരിഞ്ഞു എന്നാണ്. അപ്പം നിങ്ങൾ നോക്കൂ, എത്ര വ്യക്തമാണ്. ആ ഇതാണ് അന്നി മസനിയ ഷെയ്ത്വാൻ എന്നുള്ള ആ അയ്യൂബ് നബി അലൈഹി സ്വലാമയുടെ ആ പരാമർശം ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതല്ലാതെ പിശാച്ചങ്ങട്ട് മനുഷ്യൻ്റെ പിന്നെ ദ്വാരങ്ങളിലൂടെ കയറുക, എന്നിട്ട് രോഗമുണ്ടാക്കുക, അങ്ങനെ അയ്യൂബ് നബിക്കും രോഗമുണ്ടായി എന്നല്ല. അങ്ങനെ പറയുന്നത് ദുർവ്യാഖ്യാനമാണ്. അപ്പോൾ സി ഡി ടവറുകാർ അമാനി മൗലവിയുടെ പരിഭാഷയെങ്കിലും വായിച്ച് പഠിക്കണം എന്നാണ് സ്നേഹത്തോടുകൂടെ പറയാനുള്ളത്. അതുപോലെ ഈ സി ഡി ടവറുകാരുടെ പിന്നെ സന്തതികളായിട്ടുള്ള, അതിൽ നിന്ന് തെറ്റിപ്പോയിട്ടുള്ള, അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടിട്ടുള്ള വിസ്ഡം ടീം, അവരും ഇതൊക്കെ പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ. ജനങ്ങളുടെ മുമ്പിൽ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്ന ഈ അന്ധവിശ്വാസികൾ, അവർ കടുത്ത അന്ധവിശ്വാസം മാത്രമല്ല, എന്തെല്ലാം തെറ്റുകളാണ് അവർ പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാൻ, ഷിർക്കിന് ഫലമുണ്ട് എന്ന് ഈ വിസ്ഡം ടീമിൻ്റെ ഒരു മുസ്ലിയാർ പറഞ്ഞല്ലോ. അതിപ്പോൾ വിസ്ഡം ടീം മാത്രമല്ല, ഈ സി ഡി ടവറുകാർ മോശമൊന്നുമല്ല. അതിലൊരു മുസ്ലിയാർ ഖുതുബക്ക് പറഞ്ഞു, ഖുതുബയിൽ പറഞ്ഞു ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറൂല. അപ്പോൾ സി ഡി ടവറിൻ്റെ പണ്ഡിത ഉലമാ സംഘം അദ്ദേഹം ആ മുസ്ലിയാരെ വിളിച്ച്, ആ മൗലവിയെ വിളിച്ച് തിരുത്തിപ്പിച്ചു. അങ്ങനെ ആ മനുഷ്യൻ, ആ ഒരു മൗലവി, എനിക്ക് തെറ്റുപറ്റി, ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറും എന്ന് പറഞ്ഞുകൊണ്ട് പിശാച്ച് ശരി മനുഷ്യനെ ബാധിക്കും, അങ്ങനെ ശരീരത്തിൽ കയറും, രോഗമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ആ രൂപത്തിൽ വീഡിയോ തന്നെ ഇറക്കുകയുണ്ടായി. അപ്പോൾ സി ഡി ടവറുകാരും വിസ്ഡം ടീമും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അവർ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽപ്പെട്ടവരല്ല. അതിൽ നിന്ന് വളരെയധികം വ്യതിയാനം സംഭവിച്ച് വ്യതിചലിച്ചു പോയിട്ടുള്ള അന്ധവിശ്വാസത്തിൻ്റെ അധപ്പതനത്തിലാണ് അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു തആല സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള കരുത്ത്, അറിവ് നമുക്ക് പ്രദാനം ചെയ്യുകയും ആ സത്യത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് മുന്നോട്ട് പോകാൻ, പരിശുദ്ധ ഖുർആനും സഹിയായ തിരുസുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, അള്ളാഹുവിന് മാത്രം ആരാധിച്ചുകൊണ്ട് അവനോട് മാത്രം പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ട് ഒരു ജിന്നിനെയോ മലക്കിനെയോ പിശാച്ചിനെയോ ഒന്നും വിളിക്കാതെ, ഒരു മന്ത്രത്തിലും മാരണത്തിലും വിശ്വസിക്കാതെ മുന്നോട്ട് പോകാൻ, തൗഹീദിൻ്റെ വക്താക്കളായി മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.